എന്താ?
ഇന്നലത്തെ പടം എങ്ങനെയുണ്ട്?
എങ്ക? ഏതാ?
ഇന്നലത്തെ പടം.
നല്ല.
ഏ?
നല്ല നല്ല ഇഷ്ടപ്പെട്ടോ. ഇത് എന്താ, നമുക്ക് ഫസ്റ്റ് ടൈം നമുക്ക് എന്താ പറയൂ ഈ അതെന്താ പറയുക, കലക്കി.
ഏത് പടം? എ- എന്താ കലക്കിന്നോ?
അല്ല, കൽക്കി.
കൽക്കി.
ആ, കലക്കി, കൽക്കി.
ആ.
ഫസ്റ്റ് ടൈം അങ്ങനത്തെ ഉം, എന്താ പറയൂ, ബോളിവുഡ് മൂവിലെ അങ്ങനത്തെ ഇത് പറയും, എന്താ പറയുക, ഇംഗ്ലീഷ് മൂവി മാതിരി ഇതുണ്ടല്ലോ.
ആ, ഇംഗ്ലീഷ് ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ടൈം അങ്ങനെ കാണുന്നു കാണുന്നുണ്ടോ? അപ്പോൾ നല്ല ഉണ്ടാണ്, അടിപൊളി, എനിക്ക് ഇഷ്ടമായി. നിനക്ക്?
എൻ്റെ രോമ ഇങ്ങനെ പൊങ്ങി.
രോമാഞ്ചം പൊങ്ങി.
ആ, ഫസ്റ്റ് ഹാഫ് പടം നോക്കട്ടെ. ഫസ്റ്റ് ഹാഫ് കഥ പറഞ്ഞു പോണം. സെക്കൻഡ് ഹാഫ് എൻ്റെ പൊന്നു, ഒന്നും പറയാനില്ല പടം.